നമ്മളെപ്പോഴും മന്തിയല്ലേ കഴിക്കാറ്, നമുക്ക് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഏലക്ക, കുരുമുളക്, മല്ലിപ്പൊടി, ചെറിയ ജീരകം എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വറുത്ത് വെച്ചത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഈ സ്പൈസസൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് 2 മാഗി ക്യൂബും കൂടെ ചേർത്ത് ചിക്കനിൽ പിടിക്കും വിധം കുഴച്ച് മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂർ ചിക്കൻ നന്നായിട്ട് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചിക്കൻ എടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിൽ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓയിൽ ചേർത്താൽ മതി കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഉള്ളിയാണ് എടുത്തത്, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര ഉള്ളി എടുക്കാം കേട്ടോ. നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് ഞാൻ 2 തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അരി മുന്നേ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും. അതിലേക്ക് 3 പച്ചമുളകും കൂടെ ഇട്ട് വേവാൻ വെക്കാം. അപ്പം നമ്മുടെ സാധനം ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടെ തൂക്കി കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് വെക്കാം. നമുക്കിതിനി ദം ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം ചിക്കൻ ഹനീത്ത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നിങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു തുടക്കമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.